ദുഃഖത്തിൻ ഭാരത്താൽ ഞാൻ തകർന്നപ്പോൾ എന്നെ തലോടിയ യേശുനാഥൻ, താഴ്ചയിൽ വീഴ്ചയിൽ താങ്ങി നടത്തുമെന്നെന്നോട്.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. നോമ്പിൻ്റെ അനുഗ്രഹീതമായ കാലഘട്ടം. ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ ഉരുവാക്കപ്പെടുന്നതായ അസുലഭ നിമിഷങ്ങളുടെ ഒരുക്കങ്ങളുടെ ക്രമീകരണം നിറഞ്ഞ ദിനങ്ങൾ. ഈ ദിനത്തിൽ വിശുദ്ധനായ മർക്കോസ് രേഖപ്പെടുത്തിയ രക്ഷാകരമായ സുവിശേഷം 8-ാം അധ്യായം 22 തുടങ്ങി 26 വരെയുള്ള വാക്യങ്ങളിൽ ബെത്സയിദായിൽ വെച്ച് ഒരു കുരുടനെ സൗഖ്യമാക്കുന്ന സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ചിന്തിക്കപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് ഇത്. മനുഷ്യ ജീവിതത്തിന് അത്യാവശ്യമായ ഒരു ചിന്ത ദൈവം നമുക്കിവിടെ നൽകുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ അരികിൽ കടന്നു വരുന്ന ആ കുരുടൻ, അവന് കാഴ്ച തീരെയില്ല. ക്രിസ്തുവിൻ്റെ അരികിൽ കടന്നു വന്നിട്ട് അവൻ സൗഖ്യം പ്രാപിക്കുകയാണ്. ആദ്യത്തെ അവൻ്റെ കാഴ്ച അവ്യക്തമായിരുന്നു. രണ്ടാമത് അവൻ്റെ കാഴ്ച ഏറെ ക്ലിയർ ഉള്ളതായി തീർന്നു. ഇന്ന് ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലെയും അവ്യക്തതകളാണ് അവൻ്റെ ജീവിതത്തെ നശിപ്പിക്കുന്നത്. അവനിൽ സംശയമുളവാക്കുന്നതും ഭയമുളവാക്കുന്നതും നിരാശ ജനിപ്പിക്കുന്നതും ഈ അവ്യക്തതയാണ്. കൃത്യമായ അറിവില്ലാത്തതിൻ്റെ പരാജയമാണ് ഇന്നത്തെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ശാപം. ഇന്ന് ലോകത്തിലെ സകല മനുഷ്യരുടെയും ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്കും പ്രതികൂലങ്ങൾക്കും അവർക്ക് വ്യക്തമായ കൃത്യതയില്ല എന്നുള്ളതാണ്. അവ്യക്തമായ ജീവിതം കൊണ്ട് അവൻ മുന്നേറുകയാണ്. അവൻ്റെ ജീവിതത്തിൻ്റെ വഴിത്താരകളിലൊക്കെയും അവൻ തകർന്നു പോകുന്നു. ഒരുവൻ്റെ ജീവിതയാത്രയിലെ അവ്യക്തത മുഖാന്തരം അവൻ്റെ ജീവിതം പല സ്ഥലങ്ങളിലും ഇടുങ്ങിപ്പോകാറുണ്ട്. ചിലത് നശിച്ചു പോകാറുണ്ട്, ചിലത് ഭയത്തോടുകൂടി നിരാശയോടുകൂടി നിന്നു പോകാറുണ്ട്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിന് കൃത്യമായ ഒരു വ്യക്തതയുണ്ട് എങ്കിൽ മുന്നിലുള്ള കാഴ്ചകൾ ഏറ്റവും വ്യക്തതയുള്ളതായിട്ട് തീരും. വിശുദ്ധനായ മത്തായി രേഖപ്പെടുത്തിയ രക്ഷാകരമായ സുവിശേഷം 6-ാം അധ്യായം 34-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്: നാളെയെക്കുറിച്ച് നീ വിചാരപ്പെടരുത്.
യോശുവ പറയുന്നു 3:5, നാളെ ദൈവം നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും. ഒരു വ്യക്തിക്ക് ആവശ്യമായ കൃത്യത ഇതാണ്. നാളെ എൻ്റെ ജീവിതത്തിനെക്കുറിച്ച് ഞാൻ വിചാരപ്പെടേണ്ട കാര്യമില്ല. കാരണം നാളെ എൻ്റെ ജീവിതത്തിൽ ഒരു അതിശയം പ്രവർത്തിക്കുന്ന ദൈവം എനിക്കുണ്ട്. ഇത് ഒരുവൻ്റെ ജീവിതത്തിൻ്റെ വ്യക്തതയാണ്. ദൈവത്തെക്കുറിച്ചുള്ളതായ ഒരു വ്യക്തത നമ്മുടെ ജീവിതത്തിൽ കൃത്യമായിട്ടുണ്ട് എങ്കിൽ പ്രിയരെ, നമ്മുടെ ജീവിതത്തിന് ഉണർവുണ്ടാകും. അത് തകർന്നു പോകത്തില്ല, അത് തളർന്നു പോകത്തില്ല. അത് ഓരോ നിമിഷവും ഉയർന്ന് പറന്ന് ഉയരത്തിലേക്ക് കയറുന്നതാണ്. അത് പ്രത്യാശയുടെ സുഗന്ധം വീശുന്നതാണ്. പ്രിയരെ, ഈ നോമ്പ് കാലഘട്ടം നമുക്ക് നമ്മുടെ ഭാവിയെക്കുറിച്ച്, നമ്മുടെ മുന്നിലുള്ളതായിരിക്കുന്ന വഴികളെക്കുറിച്ച് നല്ല ഒരു വ്യക്തതയുണ്ടാകണം. ആ വ്യക്തത എനിക്ക് ലഭിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്. കാരണം മനുഷ്യൻ്റെ ആത്മാവ് യഹോവയുടെ ദീപമാണ് എന്ന് സദൃശവാക്യം 20:27 പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ എൻ്റെ ദീപമായിരിക്കുന്ന യഹോവയുടെ ആ ശക്തി, എൻ്റെ ദീപമായി മാറിയിരിക്കുന്ന ദൈവത്തിൻ്റെ കൃപ, അത് എൻ്റെ ആത്മാവിനെ ജ്വലിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനം 18:28 പറയുന്നത്, നീ എൻ്റെ ദീപത്തെ തെളിക്കും. പ്രിയരെ, ഈ നോമ്പ് കാലഘട്ടം എൻ്റെ ജീവിതത്തിൽ വ്യക്തമായ പ്രകാശം കാണുവാൻ, എൻ്റെ മുന്നിലുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചയുണ്ടാകുവാൻ, അത് ഈ എൻ്റെ ജീവിതത്തിൻ്റെ നന്മയ്ക്കാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാകുവാൻ, എൻ്റെ ജീവിതത്തിൻ്റെ യാത്രകളിലൊക്കെയും എൻ്റെ ദൈവം എന്നെ പരിപാലിക്കുന്നുണ്ട്. അത് കണ്ണുനീരിൻ്റേതായിക്കൊള്ളട്ടെ, ദുഃഖത്തിൻ്റേതായിക്കൊള്ളട്ടെ, വേദനയുടേതായിക്കൊള്ളട്ടെ, സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഉല്ലാസത്തിൻ്റേതുമായിക്കൊള്ളട്ടെ, അത് എൻ്റെ ദൈവം അറിയാതെ സംഭവിക്കുന്നതല്ല. നാളെ എനിക്ക് അവൻ അതിശയമൊരുക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ പ്രിയരെ, അതാണ് ജീവിതത്തിൻ്റെ വ്യക്തത. ഈ നോമ്പ് കാലഘട്ടങ്ങളിൽ ആ ഒരു വ്യക്തത എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതിന് ഈ നോമ്പ് കാലഘട്ടം എനിക്കും നിങ്ങൾക്കും കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
ക്രൂശിൽ ആ പൊന്മുഖം കണ്ടു, ശിരസിലാ മുൾക്കിരീടം കണ്ടു.